പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇതിൻ്റെ ഉപകാരികളെയും ഇതിൻ്റെ സഹകാരികളെയും എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിലെ വചനങ്ങളെല്ലാം ക്രിസ്തുവിൻ്റെ ക്രൂശിനെ കുറിച്ചുള്ളതാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു. ആ ഒരു ധ്യാനത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ക്രൂശ് എന്ന ധ്യാനം. ദുഷ്ടരായ മനുഷ്യർ യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചു കൊന്നു. പാപികൾക്കും നീചന്മാർക്കൊക്കെ കൊടുക്കുന്ന ഒരു ശിക്ഷയാണത്. യേശുവിനെ അങ്ങനെ അവർ കണ്ട് അവരെ യേശുവിനെ കുരിശുമരണത്തിന് ഏൽപ്പിച്ചു. എന്നാൽ ക്രൂശിലൂടെ നമുക്ക് രക്ഷ കിട്ടണമെന്നുള്ളത് ലോകാരംഭം മുതലുള്ള ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. പാപവും ശാപവും എല്ലാം നീങ്ങിപ്പോയി. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നത് എങ്ങനെയാണ്? ദൈവം ക്രൂശിലൂടെ തൻ്റെ ശക്തി തെളിയിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനെട്ടാണ്. ക്രൂശിലേക്ക് നോക്കിയവർ ലജ്ജിതരായില്ല എന്ന് സങ്കീർത്തനക്കാരൻ മുപ്പത്തിനാലിലൊക്കെ പറയുന്നത് നമുക്ക് ധ്യാനിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. യേശുവെ, അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ വാത്സല്യവും ഞങ്ങളിൽ ധാരാളമായി ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രൂശിൻ്റെ ധ്യാനത്തിലൂടെ ക്രിസ്തുവിൻ്റെ മുഴുവൻ ശക്തിയും ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. കൊരിന്ത്യക്കാർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് ക്രൂശിൻ്റെ വചനം ഭോഷത്വമാണ്, എന്നാൽ രക്ഷയിലേക്ക് നയിക്കുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു എന്നുള്ളതാണ്. വീണ്ടും റോമാലേഖനം ഒന്നിൻ്റെ പതിനാറിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്.
അതിൽ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. പ്രിയമുള്ളവരെ, അപ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് യേശു കുരിശിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിലേക്ക് കയറി നമ്മളെ വീണ്ടും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ളതാണ് സുവിശേഷം. അപ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് ശാപങ്ങൾക്ക് പൂർണ്ണമായ വിടുതൽ ലഭിച്ചാൽ മാത്രമേ നമുക്ക് ആ സ്വർഗരാജ്യപ്രവേശനം സാധ്യമാകുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവം തൻ്റെ ഏകപുത്രൻ്റെ കുരിശുമരണം വഴി എല്ലാ മനുഷ്യരുടെയും പാപം, കഷ്ടതകൾ, ദുഃഖങ്ങൾ എന്നിവയൊക്കെയായിട്ട് ഇടപെടുകയാണ്. അപ്പോൾ കുരിശെന്ന് പറയുന്നത് സഹനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ അടയാളമായി. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തൻ്റെ ശരീരത്തിൽ തന്നെ ആ ക്രൂശിനെ വരയ്ക്കുന്നത്. എന്താണ്? ദൈവത്തിൻ്റെ മന്ദിരമായ ശരീരം, ദൈവാലയം, ദൈവം വസിക്കുന്ന ആലയം. അപ്പോൾ അവിടെ പൈസ പൈശാചികമായിട്ടുള്ള ശക്തിക്കോ ബന്ധനങ്ങൾക്കോ അധികാരമില്ല. കുരിശിനാൽ മുദ്രയിടുന്നു എന്നുള്ളതാണ്. കുരിശിനാൽ മുദ്രയിടുന്നു എന്നുള്ളത് ആ ഒരു ധ്യാനമാണ് നമ്മൾ ശരീരത്തിൽ കുരിശ് വരയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ നെറ്റിയിൽ കുരിശ് വരയ്ക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രൂശിനെ സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ ക്രൂശിന് മറ്റൊരു ധ്യാനമുണ്ട്, സഹനം. ക്രിസ്തുവിന് വേണ്ടി അനുഭവിക്കുന്ന സഹനങ്ങൾ. ഒത്തിരി പീഡനങ്ങളൊക്കെ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ അനുഭവിച്ചിട്ടുണ്ടല്ലോ. ഇന്നും ഒത്തിരി ക്രിസ്ത്യാനികൾ പീഡ അനുഭവിക്കുന്നു. അപ്പം പീഡ അനുഭവിക്കുന്നതിനെ കുരിശെന്നും പറയുന്നു. അതിന് സാധാരണ മനുഷ്യൻ പാപം വഴി പീഡ അനുഭവിക്കുന്നതിനെയും കുരിശെന്ന് ഇപ്പോൾ ആളുകൾ പറയുന്നു. പുണ്യവാന്മാർ പീഡ അനുഭവിക്കുന്നതിനെയും കുരിശെന്ന് പറയുന്നു. അപ്പം കുരിശെന്ന് പറഞ്ഞാൽ ആകെ കൂടി നമ്മളതിനെ അർത്ഥമാക്കുന്നത് കുരിശെന്ന് പറഞ്ഞാൽ സഹനത്തെ സൂചിപ്പിക്കുന്നു. ഇതിൽ പാപം വഴി പീഡ അനുഭവിക്കുന്നതിന് കുരിശ് ബാധകമല്ല, കുരിശ് ബന്ധമല്ല. അത് പാപികൾക്കുള്ള ശിക്ഷാവിധിയാണ്. എന്നാൽ പാപത്തിൽ നിന്ന് പൂജ പൂർണ്ണമായി മോചനം പ്രാപിക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് പാപകരമായ ജീവിതത്തെ ആഗ്രഹിക്കുന്ന ജഡത്തെയും പാപ സാഹചര്യങ്ങൾ ഒരുക്കിത്തരുന്ന ലോകത്തെയും പാപം ചെയ്യാനുള്ള പ്രേരണ നൽകുന്ന സാത്താനെയും തോൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന പീഡനങ്ങളെ നമ്മൾ കുരിശെന്ന് പറയുന്നു. പരിശുദ്ധ സഭയിൽ പിതാക്ക സഹദേന്മാരെ ഓർക്കുമ്പോൾ ഇങ്ങനെ ഒരു പാട്ട് പാടുന്നുണ്ട്. ദുഷ്ടനോടടരാടാൻ സ്ലീബാവാഹികളാം സഹദേന്മാർ ചെന്നു വാളാൽ ഛേദിതരായി ചിലർ, ചിലരഗ്നിയിലന്ത്യം കണ്ടു ദുഷ്ടൻ ദർശിച്ചാർപ്പിട്ടു മടിപൂണ്ടില്ലവരും പോരിൽ പുണ്യം നൽകണമവർ യാചനയാൽ. ദുഷ്ടനോട് യുദ്ധം ചെയ്യാൻ, സാത്താനോട് എതിരിടാൻ സ്ലീബ വഹിച്ചുകൊണ്ട് സഹദേന്മാർ ചെന്നു. കുരിശും ചുമന്നുകൊണ്ട് ചെന്നു എന്നല്ല അത് അർത്ഥമാക്കുന്നത്. ഒരുപക്ഷെ ക്രൂശിത ക്രൂശിതിൻ്റെ അടയാളമായ ഈ ക്രൂശിത രൂപമോ അല്ലെങ്കിൽ മരക്കുരിശോ ഒരുപക്ഷെ ശിഷ്യന്മാരുടെ കഴുത്തിൽ ഇന്നത്തെ പോലെ വിശ്വാസികൾ ധരിക്കുന്ന പോലെ ധരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടാം നൂറ്റാണ്ടിൽ ഒക്കെ ക്രൂശിനെ ബഹുമാന പുരസ്സരം സ്വീകരിച്ചിരുന്നുവെന്ന് പിതാക്കന്മാർ എഴുതിയിട്ടുണ്ട്. ഞാൻ പിന്നെ തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ അത് നമുക്ക് ധ്യാനിക്കാം. ദുഷ്ടനോട് യുദ്ധം ചെയ്യാൻ, എതിരിടാൻ സ്ലീബ വഹിച്ചുകൊണ്ട് സഹദേന്മാർ ചെന്നു. സ്ലീബ വഹിച്ചുകൊണ്ട് ചെന്നു എന്ന് പറഞ്ഞാൽ സഹനത്തെ സ്വീകരിച്ചുകൊണ്ട് ചെന്നു. അപ്പോൾ സഹനത്തെ സ്വീകരിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ക്രൂശിനെ സ്വീകരിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ ദുഷ്ടൻ ദർശിച്ച് ദുഷ്ടനിത് കണ്ടിട്ട് ആർപ്പിട്ടു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ വന്ന ദാവീദിനെ കണ്ടപ്പോൾ ഗോലിയാത്ത് അട്ടഹസിച്ചതുപോലെ സ്ലീബാവാഹികളായ സഹദേന്മാർ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശിനെ ധ്യാനിക്കുന്ന, ക്രൂശിനെ വഹിക്കുന്ന സഹദേന്മാരെ കണ്ടപ്പോൾ പിശാച് അട്ടഹസിച്ചു. എന്നാൽ പിശാചിനോട് അടരാടാൻ, പിശാചിനോട് യുദ്ധം ചെയ്യാൻ, പിശാചിനെ എതിരിടാൻ അവർ മടി പൂണ്ടില്ല. ചിലർ വാളാൽ ഛേദിതരായി, ചിലർ വാളുകൊണ്ട് അറുക്കപ്പെട്ടു വെട്ടപ്പെട്ടു, ചിലർ അഗ്നിയിലിട്ടു, ചിലർ അഗ്നിയിൽ അന്ത്യം കണ്ടു. മടി അവര് സ്വീകരിച്ചില്ല, മടി തിരിഞ്ഞു പോയിക്കോളാൻ അവർ കൂട്ടാക്കിയില്ല. ക്രിസ്തുവിനു വേണ്ടി അവർ പീഡകൾ സഹിച്ചു. അതുകൊണ്ടാണ് ഇക്കാം പൗലോസ് ശ്ലീഹ അങ്ങനെ വ്യക്തമായി പറഞ്ഞത്, നശിച്ചു പോകുന്നവർക്ക് ക്രൂശിന്റെ വചനം ശാപമാണ്. എന്നാൽ രക്ഷയിലേക്ക് നയിക്കുന്ന നമുക്കോ, രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. അതുകൊണ്ട് ക്രൂശിനെ നമ്മൾ ധരിക്കുന്നത്, ക്രൂശിനെ ബഹുമാനിക്കുന്നത് നമുക്ക് ശക്തിക്ക് കാരണമെന്ന് പൗലോസ് ശ്ലീഹ ഈ വാക്കിലൂടെ നമ്മളോട് പ്രിയമുള്ളവരെ പറയുകയാണ്. അപ്പോൾ നമ്മൾ ക്രൂശിനെ ബഹുമാനിക്കുമ്പോൾ, ക്രൂശിനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ശക്തി ഇതിലൂടെ ലഭ്യമാണ്. കാരണം എന്താ? ക്രൂശ് നമ്മുടെ സഭയ്ക്ക് രക്ഷയ്ക്കായി അവൻ സ്ഥാപിച്ച അടയാളമായി, ക്രൈസ്തവർക്ക് രക്ഷയുടെ ചിഹ്നമായി കുരിശ്. അതുകൊണ്ടാണ് വിവാഹമെന്ന കൂദാശയിൽ ഇങ്ങനെ ക്രൂശിനെ സ്മരിക്കുന്ന ഒരു ഗീതമുണ്ട്. ശുഭചിഹ്നം താൻ സ്ലീബാ, വിജയ കൊടിതൻ സ്ലീബാം, നമ്മെ രക്ഷിച്ചിടും സ്ലീബായിൽ പുകഴുന്നു നാം. രക്ഷയുടെ അടയാളമാണ് സ്ലീബ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് സ്ലീബ സ്ഥാപിച്ചെടുത്തൊന്നും പിന്നെ ഒരിക്കലും അന്യ മത ആരാധനകളോ വിഗ്രഹ ആരാധനകളോ പൈശാചികമായിട്ടുള്ള ആരാധനകളോ ഒന്നും പാടില്ല. അത് നമ്മൾ കുരിശിനെ അവഹേളിക്കുന്നതും നമുക്ക് ശാപത്തിന് കാരണമാകുകയും ചെയ്യും. ക്രിസ്തു രക്ഷാകർമ്മം സംബന്ധിച്ച് അനുഭവിച്ച കഷ്ടതയ്ക്കും മരണത്തിനും കുരിശ് അടയാളമാകയാൽ അത് ക്രിസ്ത്യാനിക്കുണ്ടാകുന്ന ഏത് ഉപദ്രവവുമല്ല, യേശു രക്ഷിതാവിനെ അനുഗമിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങളെയും മാനഹാനിയെയും കുറിക്കും. കുരിശ് ക്രിസ്ത്യാനിക്ക് ശാപമല്ല, മറിച്ച് രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോഴുണ്ടാകുന്ന ഉപദ്രവങ്ങളെയും മാനഹാനിയെയും ആണ് കുരിശിനെ കുറിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സ്ലീബാവാഹികളായ സഹദേന്മാർ ദുഷ്ടനോടെതിരിടാൻ പോയപ്പോൾ അവർക്ക് ശക്തി പകർന്നത് ഈ ക്രൂശാണ്. അതുകൊണ്ട് നമ്മൾ കുരിശിനെ ബഹുമാനിക്കുക.
ക്രൂശിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ അവിടെ യേശു ക്രിസ്തുവിനെ കാണും. അവൻ്റെ ആണിപ്പഴുതാർന്ന കരങ്ങൾ കാണും, അവൻ്റെ കുത്തി തുളയ്ക്കപ്പെട്ട വിലാവ് കാണും, അവൻ്റെ കാലുകളിൽ ആണിയടിച്ച പാടുകൾ കാണും. ഈ പാട് ഏറ്റ യേശു ക്രിസ്തുവിനെ കാണാത്ത കുരിശ് നമുക്ക് ഒന്നുമല്ല, നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യവുമില്ല. കുരിശ് ഓർക്കുമ്പോൾ, കുരിശിനെ കാണുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി യാഗമായ യേശുവിനെയാണ് കാണുന്നത്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം. കുരിശ് ഞങ്ങൾക്ക് വിജയത്തിൻ്റെ അടയാളമായി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കുരിശ് ഞങ്ങൾക്ക് സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും അടയാളമായി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപം വഴി വന്ന സഹനങ്ങൾ ഞങ്ങൾ ക്രൂശിലേക്ക് ചേർത്ത് വെക്കാൻ പലപ്പോഴും ശ്രമിച്ചു. അത് ഞങ്ങൾക്ക് പറ്റിയ തെറ്റാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ പുണ്യത്തിലേക്ക് നയിക്കേണ്ടതിന് ഞങ്ങളുടെ ശരീരത്തെ ക്രിസ്തുവിന് സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളും പീഡനങ്ങളും വേദനകളും ദുഃഖങ്ങളും രോഗങ്ങളും സഹനങ്ങളൊക്കെയും സ്ലീബായുടെ ശക്തി ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിനാൽ ആ സ്ലീബായിൽ, ആ ക്രൂശിൽ ഞങ്ങൾ പുകഴ്ചയുള്ളവരാണെന്ന് തിരിച്ചറിയുന്നു. ഇവിടെ കർത്താവെ, അങ്ങയുടെ ക്രൂശിലേക്ക് നോക്കുമ്പോൾ അങ്ങയുടെ ആണിപ്പഴുതാർന്ന കരം കാണുവാനും തുളയ്ക്കപ്പെട്ട വിലാവ് കാണുവാനും അവിടുന്ന് ഒഴുകിയ രക്തവും വെള്ളവും കാണുവാനും ക്രൂശിലേക്ക് നോക്കുമ്പോൾ മുൾക്കിരീടം തറക്കപ്പെട്ട അങ്ങയുടെ തലയെ കാണുവാനും കാൽക്കരം തുളച്ചിരിക്കുന്നത് കണ്ട് എൻ്റെ പാപത്തെ ഓർത്താണല്ലോ എന്ന് സങ്കടപ്പെട്ട് നിലവിളിക്കുവാനും മേലിൽ പാപം ചെയ്യില്ല എന്നുള്ള, പാപത്തിലേക്ക് നയിക്കപ്പെടുന്നില്ല എന്നുള്ള ഓർമ്മയ്ക്കായി വിശുദ്ധ സ്ലീബായെ ബഹുമാനിക്കുവാനും ചേർത്ത് നിർത്തുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവത്താൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ശുശ്രൂഷയുടെ പ്രേക്ഷിതരായി മാറുന്നതിനെ ഓർത്ത് നിങ്ങളെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ നിർത്തുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെയും ഈ വചന കേൾവിയിൽ സജീവമായിട്ടുള്ള എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് ദൈവത്തിൻ്റെ കൃപയാൽ വർഷിക്കപ്പെട്ടു എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.